അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. സയ്യിദ് അവറുകൾ ഇപ്പം നിൽക്കുന്നത് മഹാനായ കുത്തുബൈത്തിന്റെ രചയിതാവ് സദഖത്തുല്ലാഹിൽ ഖാഹിരി ഖദ്ദസല്ലാഹു സിറഹുൽ അസീസ് ആ മഹാനവറുടെ ചാരത്തൊരു പള്ളിയുണ്ട്. എല്ലാവരും ചരിത്രം വിശേഷിക്കപ്പെടുന്ന ജിന്ന് ഉണ്ടാക്കിയ പള്ളി എന്നാണ് പലരും അതിനെ വ്യാഖ്യാനം ചെയ്യുന്നത്. പക്ഷേ അതിന്റെ ചരിത്രം വേറെയാണ്. ചരിത്രം എന്ന് പറഞ്ഞാൽ നമുക്ക് കാണാൻ കഴിയും, സദഖത്തുല്ലാഹിൽ ഖാഹിരി ഖദ്ദസല്ലാഹു സിറഹുൽ അസീസ് മഹാനവറുടെ ചാരത്ത് ഒരു പള്ളിയുണ്ട്. നമ്മൾ പലരും അത് ഉദ്ദേശിച്ചത് ജിന്നുകൾ ഉണ്ടാക്കിയ പള്ളി എന്നാണ്. പക്ഷേ അതിന്റെ ചരിത്രം ഇങ്ങനെയാണ് വരുന്നത്. ആ പള്ളി നിർമ്മിച്ച മഹാനവറുകളുടെ അടു മക്ബറയിലാണ് ഞാനിപ്പോൾ നിൽക്കുന്നത്. ഇവിടുത്തെ ചരിത്രം പഠിച്ച് നോക്കിയപ്പോൾ ആ മഹാനവർ അത് ജിന്നുണ്ടാക്കിയ പള്ളിയൊന്നുമല്ല. ഇവിടുത്തെ ആളുകൾ പറയുന്നു ഈ മഹാനവറുകൾ ഉണ്ടാക്കിയ പള്ളിയാണ്. മുന്നൂറ്റി അയിമ്പത് വർഷങ്ങൾ കടന്നുപോയി ആ പള്ളി ഉണ്ടാക്കിയിട്ട്. ഈ മഹാനവറുകൾ ഔറംഗസീബ്, മഹാനായ ഔറംഗസീബ് ഖദ്ദസല്ലാഹു സിറഹുൽ അസീസ് ആ മഹാനവറുകളുടെ കൂട്ടുകാരനുമാണ്. അപ്പം നമ്മളൊക്കെ വിശേഷിപ്പിച്ചത് ജിന്നുണ്ടാ ജിന്നുകൾ ഉണ്ടാക്കിയ പള്ളി എന്നാണ്. പക്ഷേ ആ പള്ളിയുടെ നിർമ്മാണം ഒക്കെ ചെയ്തത് ഈ കിടക്കുന്ന മഹാനവറുകളാണ്. മുന്നൂറ്റി അയിമ്പത് വർഷത്തോളം വർഷം കടന്നുപോയി. ഞാനിവിടെ പല തവണ വന്നപ്പോൾ അന്വേഷിച്ചപ്പോൾ ഇതിന്റെ സത്യാവസ്ഥ എന്താ എന്ന് മനസ്സിലാക്കിയപ്പോൾ ഇപ്പോൾ ഞങ്ങൾ ഈ സയ്യിദ് അവർക്ക് കാണാൻ കഴിയുന്നത് ഇങ്ങനെയൊക്കെയാണ് ഈ ചരിത്രം പറയുന്നത്. വളരെ പ്രതിഫലമുള്ള, വളരെ കറാമത്തുകളും വിലായത്തുകളും അനുഗ്രഹിച്ച മഹാനവറുകളാണ്. അള്ളാഹു ഇവിടുത്തെ ദർജ അള്ളാഹു ഉയർത്തി കൊടുക്കട്ടെ. അപ്പം നമ്മളൊക്കെ ജിന്നുണ്ടാക്കിയ പള്ളി, കീളക്കര ജിന്നുണ്ടാക്കിയ പള്ളിയെന്ന് നമ്മളൊക്കെ പറ അറിയപ്പെടുന്നുണ്ട്. പക്ഷേ അതിന്റെ യഥാർത്ഥത്തിൽ വരുന്ന കാര്യം ഇവിടെ അന്വേഷിച്ചപ്പോൾ ചരിത്രം മനസ്സിലാക്കിയത് ഈ മഹാനവറുകളുടെ ഈ മഹാനവറുകൾ മുന്നൂറ്റി അമ്പത് വർഷങ്ങൾക്ക് മുമ്പ് ഉണ്ടാക്കിയ പള്ളിയാണ്. ഈ മഹാനവറുകളെ വഫാത്തായി ഇവിടെ തന്നെയാണ് ഈ മഹാനവറുകളെ അടക്കം ചെയ്തിട്ടുമുള്ളത്. അള്ളാഹു സുബ്ഹാനഹു വതആല ഈ മഹാനവറുകളുടെ ദർജ അള്ളാഹു ഉയർത്തി കൊടുക്കുക. അതിമനോഹരമായ പള്ളിയാണ്. പള്ളിക്ക് ഒരുപാട്, കാരണം കണ്ടാൽ അത്രക്കും മനോഹരമായ പള്ളിയാണ് ഈ ഈ മഹാനവറുകൾ ഉണ്ടാക്കിയത്. മാഷാ അല്ലാ, അള്ളാഹു ഈ മഹാന്റെ അടുത്തൊക്കെ വന്ന് സിയാറത്ത് ചെയ്യാൻ അള്ളാഹു നമ്മൾക്കെല്ലാവർക്കും അള്ളാഹു ഭാഗ്യം തരട്ടെ. അതാണ് ചരിത്രം പറയുന്നത്. നമ്മളെ കേരളത്തിലൊക്കെ അത് പലരും പറയും ജിന്ന് പള്ളിയാണെന്ന്. പക്ഷേ ഇതിന്റെ സത്യവും ചരിത്രവും ഇതാണ്. അള്ളാഹു എല്ലാവർക്കും പഠിച്ച് മനസ്സിലാക്കാനും ഇവിടെ വരാനും അള്ളാഹു ഭാഗ്യം നൽകട്ടെ. നൂറെ ഏർവാടി കൂടപ്പിറപ്പിങ്ങൾക്കും ഈ മജ്ലിസിലിരിക്കുന്നവർക്കൊക്കെ ഈ മഹാനവറുകളുടെ സാന്നിധ്യം അള്ളാഹു നൽകട്ടെ. അള്ളാഹു ഈ മഹാനവറുകളുടെ അടുത്ത് വരാനും എല്ലാവർക്കും സിയാർത്ത് ചെയ്തു പോകാൻ അള്ളാഹു ഭാഗ്യം നൽകട്ടെ. ആമീൻ യാ റബ്ബൽ ആലമീൻ.